ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ഫെബിനസൽ. ഇറ്റലിയിലെ റോമിൽ വെച്ച് നടന്ന ഭക്ഷ്യ കാർഷിക സംഘടനയുടെ എൺപതാമത് സ്ഥാപിത വാർഷിക ആഘോഷത്തിനിടയിലായിരുന്നു അംഗീകാര പ്രഖ്യാപനം. ആറ് ഭൂഖണ്ഡങ്ങളിൽ നിന്നായി Kerala Veterinary and Animal Science സർവകലാശാലയുടെ തിരുവിഴാംകുന്ന് ലൈവ് സ്റ്റോക്ക് റിസർച്ച് സ്റ്റേഷൻ ഉൾപ്പെടെ പത്തൊൻപത് ഗവേഷണ ഫാമുകളും ഇരുപത്തെട്ട് സ്ഥാപനങ്ങളും അടങ്ങുന്ന സഹകരണ ശൃംഖലയാണ് ഗ്ലോബൽ ഫാം പ്ലാറ്റ്ഫോം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിൽ റബ്ബർ മരങ്ങളിൽ റെയിൻ ഗാർഡ് ചെയ്യുകയോ മരുന്ന് തളിക്കുകയോ ചെയ്യുന്നതിന് ധനസഹായത്തിന് റബ്ബർ ഉൽപ്പാദന സംഘങ്ങൾ ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മുപ്പത്തൊന്നിലേക്ക് നീട്ടിയിരിക്കുന്നു. അപേക്ഷകൾ നിശ്ചിത തീയതിക്കകം സമർപ്പിക്കാൻ താൽപ്പര്യപ്പെടുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് അടുത്തുള്ള റബ്ബർ ബോർഡ് റീജിയണൽ ഓഫീസുകളോ ഫീൽഡ് സ്റ്റേഷനുകളോ ആയി ബന്ധപ്പെടുകയോ rubber board website W W rubber board dot G O V dot in സന്ദർശിക്കുകയോ ചെയ്യുക. വെള്ളയാണി കാർഷിക കോളേജിലെ പോസ്റ്റ് ഹാർവെസ്റ്റ് മാനേജ്മെൻറ്റ് വിഭാഗത്തിൽ പഴം പച്ചക്കറി സംസ്കരണം എന്നീ വിഷയത്തിൽ ഏകദിന പരിശീലന പരിപാടി ഒക്ടോബർ ഇരുപത്തെട്ടിന് നടക്കും. പരിശീലന ഫീസ് ആയിരം രൂപയാണ്. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന ഇരുപത്തഞ്ച് പേർക്കാണ് പ്രവേശനം. കാർഷിക വാർത്തകൾ അവസാനിച്ചു. നമസ്കാരം.